ഹലോ ഗൈസ്, ഇന്ന് ദാണ്ട് ഉത്രാടമാണ്. ഇന്ന് നമ്മുടെ വീട്ടിൽ ഭയങ്കര ഉത്രാടപ്പാച്ചിലാണ്. ദാണ്ട് ഇവിടെ വന്നിരിക്കുന്നുണ്ടല്ലേ. ആ, രാവിലെ തന്നെ ഡോണും സൂരജിത്തും സദ്യ കഴിക്കണമെന്നും പറഞ്ഞ് പോയിട്ടുണ്ട്. പിന്നെ ശ്രീലക്ഷ്മി ദാണ്ട് എങ്ങോട്ട് പോവാണ്?
രസം കാണാൻ പോവാ.
രസം കാണാൻ പോവാണ്. നിന്റെ പരിപാടി എന്തൊക്കെയാണ് ആൻസി?
ഇന്ന് വീട് മൊത്തം വൃത്തിയാക്കണം.
യെസ്, അത് വലിയൊരു ടാസ്ക് ആണ്.
പിന്നെ സദ്യ ഫ്രോസൺ വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ അത് വരുമ്പോൾ അത് മൊത്തം സോർട്ട് ചെയ്യണം. പിന്നെ കുറച്ച് വാഴയില തികയില്ലാന്ന് തോന്നിയോണ്ട് വാഴയില വാങ്ങിക്കാൻ പോകണം.
പിന്നെ
പ്ലാസ്റ്റിക് കപ്പ് വാങ്ങിക്കണം, പായസം കുടിക്കാൻ. അങ്ങനെ കുറച്ച്
പിന്നെ കുറച്ച് കറികൾ നമ്മളും ഉണ്ടാക്കാന്ന്.
നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പം
ലേഡി മയിൽ.
ശ്രീലക്ഷ്മിക്ക് ഭയങ്കര ചിരി വരുന്നു ഗൈസ്. സോ നമുക്ക് അപ്പം ഇത് കാണാൻ പോകുന്നത് ഇന്ന് ശ്രീലക്ഷ്മി ഒരുങ്ങുവാണ് ഗൈസ്. സുന്ദരിയാ. ഗെറ്റ് റെഡി വിത്ത് ശ്രീലക്ഷ്മിയാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. ശ്രീലക്ഷ്മി
ഒന്ന് പോയടി.
നോക്കട്ടെ, നാണം കണ്ടാൽ ഇന്നേത് പെൺ.
എന്നെ എടുക്കല്ലേടി, പോയി.
ശ്രീലക്ഷ്മി ഒരുങ്ങുന്നതാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
എടി ഒന്ന് പോയടി, എന്നെ മസ്കാരം കൂടെ താഴെ പോകും.
ഈ ഞാൻ ഏ, ഇതാ ഇവനെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ക്യൂട്ടസ്റ്റ്. ആൻസിക്ക് എന്താ പറയാനുള്ള ഓണമായിട്ട്? അല്ലാണ്ട് എന്താ പറയാനുള്ളത് ഓണമായിട്ട് നമ്മ നാട്ടിലെ?
എന്താ പറയുന്നെ? എല്ലാവർക്കും സമൃദ്ധിയുടെയും അങ്ങനെ എന്തോ സാധനം പറയത്തില്ലേ?
ആ പറ.
പ്രിയപ്പെട്ട എല്ലാ മലയാളികൾക്കും എന്തോന്നിന്റെ എനിക്ക് ആ വേർഡ് കിട്ടുന്നില്ല.
ഐശ്വര്യത്തിന്റെ
ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഓണാശംസകൾ. ഒരു വരുന്നല്ല.
ആണ്. പറയൂ ശ്രീലക്ഷ്മി.
ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു ഓണക്കാലം കൂടി വരവായി. പൊന്നോണത്തെ വരവേൽക്കാം നമുക്ക് എല്ലാവർക്കും. എല്ലാവർക്കും എന്റെയും ഫോർട്ടീൻ ഹൺഡ്രഡ് വേണ്ടിയും ഓണാശംസകൾ.
ഇവിടെ മറ്റേ ഏഷ്യാനെറ്റിന്റെ ഫാൻ കാണാൻ നമുക്കെല്ലാം കാണാൻ.
ആൻസി പറ ഇനി.
എല്ലാവർക്കും
ആൻസി പറ.
നമസ്കാരം.
അത് മാത്രമേ അറിയുള്ളൂ.
എല്ലാ മലയാളികൾക്കും എന്റെയും ഫോർട്ടീൻ ഹൺഡ്രഡ് അവയുടെയും പേരിൽ ഐശ്വര്യവും
അഡ്രസ് പറയാതടി.
കുഴപ്പമില്ല, വേറെ ഫ്ലാറ്റ് ഉണ്ട് ഇവിടെ.
സമൃദ്ധിയും നിറഞ്ഞ ഓണാശംസകൾ.
വേറെ ഫ്ലാറ്റ് ഉണ്ട്. അങ്ങനെ ഗൈസ്, ശ്രീലക്ഷ്മി പോവുകയാണ്. പൂട്ടിയില്ലേ?
മലയാളി ബോയ്സ്.
അങ്ങനെ നിക്ക്, ഞാൻ മുഖം കിട്ടിയില്ല.
എന്റെ ഫേസ് എനിക്ക്
സമയത്തിന് വീട്ടിൽ കയറിക്കൊള്ളാം.
ആറ് മണിക്ക് ശേഷം വരുള്ളൂ.
പറക്കാൻ അനുവദിക്കുന്നു എന്ന് വിചാരിക്കും.
Bye. I'll see you on your next vlog.
Okay, blue നിന്റെ വണ്ടിയാണോ അത്? ഓക്കെ,
അവരുടെ വീട് എവിടെയാ?
ഞങ്ങളുടെ ഓപ്പോസിറ്റ് ഒരു.
അവരവിടെ വരുമോ?
ബൈ. അങ്ങനെ തന്നെ ഞങ്ങൾ ദോശയും സോയാബീനും പിന്നെ ചമ്മന്തിയും കഴിക്കുകയാണ് ഗൈസ്. ഉള്ളി ചമ്മന്തിയും അങ്ങനെ ഒരു ഗ്രീൻ ടീ. ഞങ്ങൾ മാർക്കറ്റിൽ പോകാൻ പോവാണ് ഗൈസ്. ആൻസി റെഡിയായി, ഞാൻ റെഡിയായി. വലിയ കാര്യമായിട്ടൊന്നും റെഡിയാവാൻ പറ്റിയില്ല. ജസ്റ്റ് മോയ്സ്ചറൈസറും ഒരു സൺസ്ക്രീനും എടുത്തിട്ട് വന്നതാണ്. ആൻസി സൈഡിൽ കൂടെ ലിപ്സ്റ്റിക് ഒക്കെ ഇടുന്നു.
സോ ഗൈസ്, ഞങ്ങൾ ആദ്യം കരുതി നമ്മൾ വീടെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റിൽ പോകാമെന്നാണ് വാഴയിലൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞങ്ങൾ പിന്നെ വിചാരിച്ചു വെറുതെ എന്തിനാ റഷ് ആവുന്നത്, മാർക്കറ്റിൽ പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള സമയം ഫുള്ള് നമുക്ക് വീട് വൃത്തിയാക്കാനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുണ്ട്. സോ ഞങ്ങൾ അങ്ങനെ വിചാരിച്ചു ഞങ്ങൾ നേരത്തെ പോകണമല്ലേ, ഞങ്ങൾ നേരത്തെ പോവാണ്.
നല്ല ഷെയ്ഡാണ്.
നല്ല ഷെയ്ഡാണ്. എന്താണ് മിലാനോടെ ഡെബോറ മിലാനോടെ ഒരു റെഡ് ഷെയ്ഡാണ് ഇത്. സോ ഞങ്ങൾ പോവാണ് ഗൈസ്. ഞാൻ ഒരു വൈറ്റ് കളറിലെ ടീഷർട്ടും ഹാൻസി ഒരു ബ്ലാക്കുമാണ് ഇട്ടേക്കുന്നത്. Black and white combo. Actually ഞാൻ ഈ വർഷം ഓണം അങ്ങനെയൊന്നും ആഘോഷിക്കേണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷെ നമ്മൾ കുറച്ച് സാങ്കേതിക തടസ്സങ്ങൾ കാരണം വീണ്ടും ഓണമൊക്കെ കൂടുകയാണ് ഗൈസ്. സോ ഗൈസ്, നമ്മൾ തന്നെ നടക്കുവാണ് സെൻറ്ററിലോട്ട്. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, ഫൈവ് മിനിറ്റ്സേ ഉള്ളൂ. പക്ഷേ എനിക്ക് നടക്കാനൊന്നും ഇപ്പോൾ വയ്യ, നടുവേദനയൊക്കെയാണ് ഗൈസ്. Because എനിക്ക് കഴിഞ്ഞ വീക്കിൽ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഞാൻ വീണായിരുന്നു. അതിനുശേഷം എനിക്ക് ഒത്തിരി നടക്കാനൊന്നും വയ്യ. ഓക്കുപേഷണൽ ഹസാർഡാണ് ഗൈസ്. മറിഞ്ഞു വീണ് നടുവെല്ലാം പോയിരിക്കുകയാണ്, നടക്കാനും വയ്യ. ഇന്നിപ്പോൾ പോകാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ പോകാമെന്ന് വിചാരിച്ചത്. നമ്മുടെ ഇവിടെ ഇവിടെ ഒരു പാർക്കുണ്ട്, എപ്പോഴും പരിപാടിയുണ്ട്. ഇന്നെന്തോ പരിപാടിയുണ്ട് അവിടെ. നമ്മൾ മാർക്കറ്റ് എത്തിയിരിക്കുകയാണ്. അയ്യോ. സോ ഞാൻ ഇതാണ് നമ്മുടെ ഏഷ്യൻ സാധനങ്ങൾ മേടിക്കുന്ന കട. എല്ലാം ഉണ്ട് ഇവിടെ ഗൈസ്. സോ വാഴ നമുക്കിന്ന് സോ ഗൈസ്, ചിപ്സ്, ശർക്കര വരട്ടി
ആ,
രണ്ടെണ്ണം എടുക്കട്ടെ? ഓഫർ ഉണ്ടോ?
എന്താ ഇച്ചിരി ഉള്ളൂ.
ഓക്കെ, രണ്ടെണ്ണം എടുത്തു.
ഇതെന്താ? ആ, ഇത് കുറച്ചുകൂടി തോന്നുന്നു.
ശർക്കര വരട്ടി എടുത്തു. ശർക്കര അപ്പുറത്തായിരിക്കും. വേറെ എന്തെങ്കിലും വേണോ? ചക്ക വരട്ടി വല്ലതും വേണോ?
ചക്ക
അച്ചപ്പം.
വേണ്ട വേണ്ട,
ഓക്കെ. ചന്ദനം വേണോ? ചന്ദനം വേണ്ടോ? പഴം ഗൈസ്. അവിടെ കൂടെ പോകും. ഇന്ന് ഓണം ആയോണ്ടാന്ന് തോന്നുന്നു ഭയങ്കര തിരക്കിവിടെ. ഈ മുല്ലപ്പൂ അൻസി
പാലട വെച്ചിട്ടുണ്ട്. ഓ, നീ അടപ്രഥമനാണ് ഉണ്ടാക്കുന്നത്.
മേടിക്കുന്നോ? മേടിക്കുന്നോ?
അതിനെത്ര?
അറിയില്ല, നല്ല വിലയായിരിക്കും.
അവരോട് ചോദിച്ചോക്കെ എത്ര.
നമ്മുടെ വീട് അലങ്കരിക്കണോ? ഓല ഗൈസ്. എല്ലാം മേടിച്ചു, പഴം മേടിച്ചു, എല്ലാം മേടിച്ചു. ഇനി കപ്പും ഗ്ലാസും കൂടെ വേണം. കൂടാണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇത് മിൽട്ടൺ കീൻസിലെ ചന്തയാണ് ഗൈസ്. ചന്ത മിൽട്ടൺ കീൻസ്. ഈ കടയിൽ കയറാം, ഈ കടയിലുണ്ട്. ആ കപ്പ് ആൻഡ് ഗ്ലാസസ് വേണ്ടേ?
ഇവിടെയൊക്കെ വലിയ വലിയ
വലിയ ഗ്ലാസ് ദാണ്ട് ഈ ഈ കുഞ്ഞു കിണ്ണം എടുത്താലോ?
അത് മതിയായിരിക്കും അല്ലേ?
ആ, അത്രയും വലുത് വേണം. ഇത് ഇത് വരെ.
ഇത് വാങ്ങിക്കാം, ഇത് വാങ്ങിക്കാം, കുഴപ്പമില്ലായിരിക്കും.
ഓക്കെ, ആ രണ്ടെണ്ണം എടുത്തോ.
ഒരെണ്ണം എത്ര എത്ര ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന്
അടപ്പൂടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ അവര്.
മൂന്ന് രണ്ടും അഞ്ച് മൂന്ന് രണ്ട്
മുകളിൽ എഴുതിയിട്ടുണ്ടല്ലോ പത്തെണ്ണം ഒരെണ്ണത്തിൻ്റെ അകത്ത്.
നമ്മൾ ഒമ്പത് പേരുണ്ട്, മൂന്ന് വയസ്സുണ്ട്. ഒരു മൂന്ന് രണ്ട് മൂന്ന് ഇരുപത്തേഴ്. മൂന്നെണ്ണം വാങ്ങിക്കണം.
മൂന്നെണ്ണം എടുക്കണം.
സ്പൂൺ വേണം.
ഡിസ്പോസിബിൾ എടുത്തോളൂ. വേണ്ടേ?
ആ, അത് നൈസ്. ഇത് ഭയങ്കര ചെറുതായിപ്പോയോ?
ചെറുതോ? അതുപോലെ
മതിയില്ലേ?
മതി. ഗൈസ്, ഞങ്ങളിതാ വീണ്ടും വന്ന് ഇവിടെ കുളിച്ചെന്ന് തോന്നുന്നു. ഞാൻ ആ കൂറ കോലത്തിൽ തന്നെ ഇരിക്കുവാണ്. കുളിച്ചില്ലേ? കുളിച്ചില്ല ഗൈസ്. സോ ഞങ്ങള് ഡോണിന് തല വെട്ടണം, തലമുടി വെട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അതിന്റെ കൂട്ടത്തിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഐബ്രോ ത്രെഡ് ചെയ്യണം അല്ലേ? വാക്സിൻ ആണോ ത്രെഡിങ് ആണോ? സോ ത്രെഡ് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് വന്നതാണ്. നമ്മള് സെന്ററിലോട്ട് വീണ്ടും വന്നു. My God guys, ഞങ്ങൾ കണ്ട് നടക്കുവാണ്. ഇവിടെ മറ്റേ കടയുണ്ട്, വിക്ടോറിയ സീക്രട്ട് ഗായ്സ്. ഇതൊക്കെ കേറുമ്പോ അടിപൊളിയാണ്. മുഖമൊക്കെ കളർഫുൾ ആവുന്നുണ്ട്. പിങ്കി പിങ്കി ചോണാവും എല്ലാവരുടെയും.
അങ്ങനെ നമ്മൾ ആ വഴി പോകുന്ന വഴിക്കാണ് നമ്മൾ ഈ കോട്ടൺ ക്യാൻഡിയുടെ ഈ മെഷീൻ കണ്ടത്. ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് നമ്മളും ഒരെണ്ണം മേടിച്ചു. ആ ഉണ്ടാക്കുന്ന പ്രോസസ്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടൊരു ഭംഗിയുണ്ടായിരുന്നു.
കൊള്ളാമോ?
എന്തിനാണോ എന്തോ നമ്മളും മേടിച്ചു ഒരെണ്ണം.
നാട്ടിൽ അലിഞ്ഞോടും.
ആ അവിടെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന സമയത്തിന് ഡോൺ പോയി മുടിയൊക്കെ വെട്ടി നല്ല കുട്ടപ്പനായിട്ട് ഇവിടെ വന്നിരിപ്പുണ്ട്. അടിപൊളി. ഒരു വൃത്തിമനയൊക്കെ വെച്ചിട്ടുണ്ട്, കൊള്ളാം. പിന്നെ നമുക്ക് മൂന്ന് പേർക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കാനുള്ള പ്ലാനൊക്കെ ആയിരുന്നു. നമ്മളേതാണ്ട് ഇത് കണ്ടില്ലേ, ഇൻവേർട്ടഡ് ഹൗസ് നമ്മുടെ ഇവിടെ ചെറിയൊരു മിനി ഫോമിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വലിയ കാര്യമൊന്നുമില്ല, കൊള്ളാം. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ സങ്കല്പിലേക്കാണ് പോയത്. അവിടുന്ന് നമുക്ക് ലൈറ്റായിട്ട് വലിയ കാര്യമായിട്ടൊന്നും കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്ലാനില്ലായിരുന്നു. എന്നിട്ടും ഞങ്ങൾ കഴിച്ചു ന്യൂഡിൽസ്. എന്തിനാണോ എന്തോ നമ്മൾ കഴിച്ചു. കൊള്ളായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. നാട്ടിലൊരു തട്ടുകട സെറ്റപ്പിൽ ഒരു സാധനമൊക്കെ നമുക്ക് കിട്ടി. കൊള്ളാം. അങ്ങനെ ഞങ്ങൾ കട ഒരു കടയിൽ കയറിയപ്പോൾ കണ്ടതാണ് നാല് മെലഡിക്ക് ഒരു പൗണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് മെലഡി അവിടുന്ന് മേടിച്ചു, ചുമ്മാ രസം. നമ്മൾ വീട്ടിലെത്തി വീട്ടിലെത്തി കുറച്ച് നേരം നമ്മൾ ചില്ല് ചെയ്തിരുന്നു. കണ്ട സൂരജിത്തിൻ്റെ ഈ ഡാൻസ് എനിക്ക് ആഡ് ചെയ്യാതിരിക്കാൻ തോന്നുന്നില്ല ഗൈസ്, അടിപൊളി. I am sorry Surajith, എനിക്ക് സൂരജിത്തിൻ്റെ വക വധം ഉണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു. എന്നാലും ഈ കിടിലൻ ഡാൻസ് എങ്ങനെ ഞാൻ ആഡ് ചെയ്യാതിരിക്കും, പൊളി സാധനം. ഞാൻ ഈ വ്ളോഗ് നിർത്തുവാണ്, because ഇപ്പം തന്നെ കുറേ നേരമായി. ഞങ്ങൾ ഉറങ്ങിയത് ഒരു വെളുപ്പിനെ നാല് മണിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു. അടിപൊളി ഒരു ദിവസമായിരുന്നു. അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ ബൈ.